എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ തകർന്നു പോയി വിക്രം. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല തന്റെ അമ്മൂമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അമ്മൂമ്മ എന്താ പറയണേ? എന്റെ അച്ഛന്റെ കാല് തല്ലി ഒടിച്ചോന്ന് ചോദിക്കണം. അതേടാ, നിന്റെ അച്ഛന്റെ കാല് ഞാൻ തല്ലി ഒടിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നല്ല വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ അവൻ ഉറങ്ങി കിടക്കണ സമയത്ത് അവന്റെ കാല് തല്ലി ഒടിച്ചെന്ന് പറയാ. നിങ്ങൾക്ക് എന്താ തള്ളെ ഭ്രാന്തുണ്ടോന്ന് ചോദിക്കണം. അതേടാ, എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രം പറഞ്ഞു, ഇപ്പൊ ഞാൻ പുറത്ത് വേണമായിരുന്നു, ഞാൻ പുറത്തുണ്ടായിരുന്നു ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു പറയാം. അതെ, നീ ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഒടിച്ചോനെന്ന് പറയാം. ഭാഗ്യം കൊണ്ട് നീ രക്ഷപ്പെട്ടെന്ന് പറ. പക്ഷേ നീ ഇനി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തേലും അങ്ങനെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, ഞാൻ കാണിച്ചു തരാന്ന് പറയണ. അതേടാ, നീ കാണിച്ചു തരുമെന്ന് എനിക്കറിയാം. നീയും നിന്റെ അച്ഛനും കൂടെ കൂടിച്ചേർന്നിട്ട് പല തന്ത്രങ്ങളും ഇറക്കുമെന്നറിയാം, എനിക്കറിയാം. നിന്നെ കാണാനായിട്ട് നിന്റെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കല്യാണി മോളെ ഇല്ലാതാക്കുന്ന, എന്റെ കല്യാണി മോളെ ഇല്ലാതാക്കുന്ന കാഴ്ച ഞാൻ കണ്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടാ, ഒരിക്കലും ഞാൻ നിന്നെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. കുറെ കാലം ഞാൻ അവരെ ദ്രോഹിച്ചു, അതിനുള്ള പ്രായച്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാ. അല്ലെങ്കിൽ നിന്നെ പോലുള്ള ഒരുത്തന്റെ കൂടെ പിന്നെ എന്റെ മോനെ പോലുള്ള ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നേക്കാളും ഭേദം ഞാനാ ആ വൃദ്ധസ്ഥാനത്തിൽ തന്നെ കഴിയുന്നടാ, ഇതിനേക്കാളും അന്തസ്സുണ്ടെന്ന് പറയണ അതിന്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, എന്റെ അച്ഛന്റെ കാല് തല്ലി ഓടിച്ചോണ്ടൊന്നും തീരുന്നില്ല, ഞാനിവിടുന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് പറയാ. അതേടാ, നീ ഇറങ്ങണം. നീ ഇറങ്ങിയിട്ടുണ്ട് നിന്നെ ചുരുട്ടി കൂട്ടി വീണ്ടും അകത്തേക്കാക്കാൻ തക്കതായ ആൾക്കാരൊക്കെ പുറത്തുണ്ട്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ എങ്ങനെ പുറത്തിറങ്ങി സുഖമായിട്ട് ജീവിക്കാന്നോ? ഒരിക്കലും ഇല്ലടാ, നിനക്കിട്ടുള്ള പണി തരാനായിട്ട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. നീ ഒന്ന് ഇറങ്ങേണ്ട താമസമുള്ളെന്ന് പറയാണ്. പിന്നെ നിന്റെ അച്ഛന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം എടുത്താ ഇനിയിപ്പൊ അവൻ എവിടെയെങ്കിലും പിച്ചച്ചട്ടി എടുത്ത് തെണ്ടി നടന്നോളും. കാരണം കാലും മേലല്ലോ, നെഞ്ചും പോയിരിക്കുക. മുമ്പ് നിന്റെ അച്ഛന് വയ്യായിക വന്നു കഴിഞ്ഞപ്പോ ഞാൻ തെണ്ടി തിരിഞ്ഞ് കണ്ടെടുത്തുനിന്നൊക്കെ പൈസ മേടിച്ച നിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ചേ. പക്ഷെ ഇത്തവണ എന്നിൽ നിന്ന് അത് പ്രതീക്ഷിക്കണ്ട, ഞാൻ തിരിഞ്ഞു നോക്കാൻ പോലും പോകുന്നില്ല, അവൻ അവിടെ കിടക്കത്തുള്ളൂ, അതൊക്കെ നീ കാണണം എന്നൊക്കെ പറഞ്ഞ് ഒരു വെല്ലുവിളിയും കൂടെ നടത്തിയിട്ടാണ് ഭാനുമതിയമ്മ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല വിക്രം. വിക്രത്തിന് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമമായി പോയി. പിന്നീട് കിരണും കല്യാണും ദീപയും അവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നീട് കല്യാണി പറഞ്ഞു, എന്നാലും അമ്മൂമ്മ ഇങ്ങനെ ചെയ്യും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലോ എന്ന് പറയാ. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ, ഇപ്പഴാ അമ്മൂമ്മയ്ക്കൊരു ബോധോദയം ഉണ്ടായെന്ന് പറയണ. കല്യാണി പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണോന്ന്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇതുവരെയായിട്ട് അമ്മൂമ്മയാണ് കാല് തല്ലി ഒടിച്ചെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അമ്മൂമ്മയുടെ കേസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലോ, അതുകൊണ്ട് മാത്രം ഹോസ്പിറ്റൽ ചെലവൊക്കെ നോക്കുന്നേ. ഇപ്പൊ തൽക്കാലത്തേക്ക് എങ്ങനെ അങ്ങോട്ട് പോട്ടെ. പിന്നെ ഹരിയേട്ടൻ പോണ സമയത്ത് കയ്യിലെന്തെങ്കിലും വെച്ചു കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിങ്ങനെ പോകും. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ അയാൾ എവിടെയെങ്കിലും പോയി പിച്ചെടുത്ത് ജീവിച്ചോളും. വല്ല ആലിന്റെ ചോട്ടിലോ എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ, ആൾക്കാരുടെ മുന്നിൽ കൈ നീട്ടട്ടെ എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് മോളെ എന്ന് പറയണം. അങ്ങനെ തന്നെ അവൻ നടക്കണം, എവിടെയെങ്കിലും പോയി പിച്ചെടുത്ത് നടക്കണം. അവന്റെ മോൻ എന്തായാലും ജയിലിലാണല്ലോ, അവൻ ഇറങ്ങിയാലും അവനെയും കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇറങ്ങിയേക്കാളും സ്പീഡിൽ അവനെ നമുക്ക് അകത്തേക്ക് വരണമെന്ന് പറയാണ്. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, അവൻ പുറത്തിറങ്ങിയാലും അവനെ വെറുതെ വിടലെന്ന് പറയാണ്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് കല്യാണി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവനകത്തായ നന്നായി. അവൻ പുറത്താണെങ്കിൽ ആ രാഹുലുമായിട്ട് ചേർന്നിട്ട് അയാളും തളർന്നു കിടക്കുവാണല്ലോ, ഇല്ലെങ്കിൽ അയാളും കൂടി എഴുന്നേറ്റ് നടക്കുന്ന സമയമാണെങ്കിൽ അയാളുമായിട്ട് ചേർന്നിട്ട് വീണ്ടും എന്തെങ്കിലും കൂടെ പണി ഒപ്പിച്ചാലും നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചാലും എന്തിനേറെ പറയണു. സരുവിന്റെ അമ്മയാ താരാൻ്റെ അറിഞ്ഞിട്ട് പോലും അവള് ഇപ്പോഴും കണ്ടില്ലേ പ്രതികാരം ചെയ്യാനായിട്ട് നടക്കണേ. അവളെ പോലുള്ള ഒരുത്തി, അവൾക്കോട്ടൊക്കെ പണി കിട്ടണ സമയം പണ്ടേ കഴിഞ്ഞെന്ന് പറയാ. വിക്രത്തിനെ അവളെയൊക്കെ ഒരു വണ്ടിക്ക് അടിക്കാം, കാരണം അത് രണ്ടുപേരുടെ സ്വഭാവം അത്തരമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, ശരിയാ മോളെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാല് ആൺമക്കളെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു നിന്റെ അച്ഛനും അതെ അമ്മൂമ്മയ്ക്കും അതെ. പക്ഷെ നിന്റെ അമ്മൂമ്മയ്ക്ക് മാറ്റം ഉണ്ടായി, പക്ഷെ നിന്റെ അച്ഛനെതിരായിട്ട് മാറ്റം ഉണ്ടായിട്ടില്ല. നിന്നെ വയറ്റി വെച്ച് കൊല്ലാൻ തന്നെ തീരുമാനിച്ചന്ന് അതിനുശേഷം ഞാൻ എന്തൊക്കെ പീഡകൾ അനുഭവിച്ചു, അവിടുന്ന് നിന്നെ വളർത്തി വലുതാക്കി ഇവിടം വരെ എത്തിച്ചത്. പക്ഷെ ഇപ്പോഴെനിക്ക് നോക്കുമ്പോ ശരിക്കും അഭിമാനം തോന്നുക. അന്നൊക്കെ ആ ഒരു അവസ്ഥയിലും ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ നിനക്കൊരു പോറല് പോലും ഏക്കാതിരുന്നേ. ദൈവത്തിന് ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ കിരൺ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനി നമ്മൾ സൂക്ഷിക്കണം. ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടുവാണെങ്കിൽ അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കണം. കാരണം അവൻ ജയിലിൽ ചാടുന്ന വെറുതെ ആയിരിക്കില്ല, ആരെങ്കിലും ഇല്ലാതാക്കാനായിരിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, കിരണേട്ടൻ ആ പറഞ്ഞ കാര്യം ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. പിന്നീട് മനോഹർ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ശാരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശാരി ചോദിച്ചു, എടാ നീ ഇത് എവിടെ പോയാലും ചോദിക്കണം. അതെ, ഞാൻ എവിടെ പോവാ വരുവോ എന്തേലും ചേട്ടാ, എന്റെ അമ്മായിമ്മ ആ കാര്യം അറിയേണ്ട കാര്യമില്ലെന്ന് പറയണ. എടാ ഞാൻ അതുകൊണ്ട് ചോദിച്ചൊന്നുമല്ല, നിന്റെ ഭാര്യ ഉണ്ടല്ലോ സാരി, അവൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അല്ല നീ ബെൽജിയത്തിലാന്നോ മറ്റോ ഒക്കെ പറയുന്ന കേട്ടോ, ബെൽജിയത്തിലെ വന്ന ആൾക്കാരെ എന്നെ ട്രീറ്റ് ചെയ്യുവാന്നോ? ഓ അതാണോ, ഞാൻ ബെൽജിയത്തിൽ എന്ന് പറയും, അമേരിക്ക എന്ന് പറയും, പല പേരുകളും പറയും. അങ്ങനെ പല കള്ളത്തരങ്ങളും പറഞ്ഞാലേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, പാവ എന്റെ മോള്, അവള് നിന്നെ വിശ്വസിച്ചിരിക്കുവാണല്ലോന്ന് പറയും. നിങ്ങളുടെ മോളോ? അവളെങ്ങനെ നിങ്ങളുടെ മോളാവും? അവരപ്പുറത്തെ ആ താരാന്റിയുടെ മോളല്ലേ, നിങ്ങളുടെ മോളല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ അവളെ കുറിച്ച് ഓർത്ത് ഇത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കണേ. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഒന്ന് പതുക്കെ പറയടാ, എന്റെ മോളെങ്ങാനും കേട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവള് കേട്ടോണ്ട് വന്നാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നൊന്നും ഇല്ലാന്ന് പറയണം. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതെ ചോദ്യം ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. എടാ അതല്ല, അവൾക്ക് നിന്നെക്കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് പറയണം. സംശയങ്ങളുണ്ടായിക്കോട്ടെ, അവളെ വീഴിക്കാനുള്ള വിദ്യയായിട്ടാ ഇത്തവണ വന്നിരിക്കുന്നത്. ഈ തവണത്തോടു കൂടിയിട്ട് അവളുടെ സംശയങ്ങളെല്ലാം മാറും. ഈ മനോഹറിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു മൂളിപ്പാട്ടും പാടി മനോഹർ അകത്തേക്ക് കയറി പോവാണ്. എൻ്റെ ദൈവമേ, എത്ര പാവങ്ങളെ ദൈവം അങ്ങോട്ട് വിളിക്കുന്നു, ഇവനെ പോലൊരു ദുഷ്ടനെയൊക്കെ വിളിക്കുന്ന സമയം പണ്ടേ കഴിഞ്ഞ എന്നൊക്കെ ശാരി മനസ്സിൽ പറയാണ്.
പിന്നീട് മനോഹർ എന്ന് കഴിഞ്ഞപ്പത്തിന് ഫോണിലൊക്കെ നോക്കിക്കൊണ്ട് സരയോടെ ഇരിക്കുകയാണ്. മനോഹറിനെ കണ്ടതും ചാടി എഴുന്നേറ്റുള്ളൂ. ഞാൻ മനുവേട്ടൻ വന്നോ? അല്ല മനുവേട്ടാ, മനുവേട്ട ഒരു 10-15 ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഓ, അതാണോ മോള് കാര്യം? എന്താ മോളിന്റെ അക്കൗണ്ടിലേക്കാണ് തിരിച്ചിട്ട് തരണോന്ന് ചോദിക്കും. എന്റെ അമേരിക്ക കയ്യിലുള്ള അമേരിക്കൻ ഡോളർ മാറണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയാം. വേണ്ട മനുവേട്ടാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും കൂടെ പറഞ്ഞെന്നുള്ളൂ. മനോഹർ പറഞ്ഞു, അത് മാത്രമല്ല കുറെ സ്വർണം ബാങ്ക് ലോക്കറിൽ നിർത്തിയിട്ടുണ്ട്, അത് വിറ്റിട്ട് പണമൊക്കെ എന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് പറയണം. അത് കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം. പിന്നീട് സരയു പറഞ്ഞു, എന്നാലും മനുവേട്ടാ, ആ അപ്പുറത്തെ കിരണുണ്ടല്ലോ, അവനൊരു കുഴപ്പമില്ല, അവനാണ് ആ ഗംഗാപ്രസാദിനെ വിക്രത്തെയൊക്കെ അടിച്ചൊതുക്കി ഇപ്പൊ ജയിലിലാക്കിയെന്ന് പറയണം. സത്യമാണോ മോളൂന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല മനോഹർ ഇങ്ങനെ ചോദിക്കുകയാണ്. സത്യമാ മനുവേട്ടാ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, എന്നാലും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല എന്ന് പറയണം. എന്റെ മോളു, അവരൊക്കെ കള്ളം പിടിച്ച കള്ളക്കൂട്ടങ്ങളല്ലേ, ഒന്നിനെയും വിശ്വസിക്കരുതെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ. എന്നാലും മനുവേട്ട, എനിക്ക് എങ്ങനെയല്ലേ ഇവിടെ നിന്ന് പോയാൽ മതിയുള്ളൂ, കാരണം എനിക്കിവിടെ മടുത്തെന്ന് പറയണം. അല്ല, നമ്മൾ പോകും പോകുന്നു പറയുന്നല്ലാതെ പോകുന്നതിന്റെ ഒരു ലക്ഷണം കാണുന്നില്ലെന്ന് പറയാ. എന്റെ മോളെ, ഇപ്പഴാണെങ്കിൽ എയർപോർട്ടൊക്കെ അടിച്ചിട്ടേക്കുമല്ലേ, യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയണം. പിന്നെ മോളിന് സന്തോഷ വാർത്തയായിട്ടാ വന്നിരിക്കുന്നു പറയണം. സന്തോഷ വാർത്ത എന്ത്? പിന്നീട് കയ്യിലിരിക്കുന്ന രണ്ട് ടിക്കറ്റും ഇങ്ങോട്ട് കാണിക്കണം, ഇങ്ങോട്ട് നോക്ക്, ഇതെന്താ നോക്ക് എന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ട്രിവാൻഡ്രത്തുനിന്നും വാഷിങ്ടണിലേക്കുള്ള ടിക്കറ്റാണ്. ട്രിവാൻഡ്രത്തുനിന്ന് വാഷിങ്ടണോ? അത് മോളെ വെറുതെ അല്ല, ട്രിവാൻഡ്രം ടു വാഷിങ്ടൺ DC അങ്ങോട്ടേക്കാ. ആദ്യം നമ്മൾ അങ്ങോട്ടേക്ക് പോകും, പിന്നെ നമ്മൾ വാഷിങ്ടൺ AC അങ്ങോട്ടേക്ക് പോകും. ഇതൊക്കെയാ മണ്ടി സരി വിശ്വസിക്കുകയാണ്. സരിയോട് സത്യമാണോ മനുവേട്ട പറയണ നിൽക്കും. പിന്നെ ടിക്കറ്റ് കണ്ട് മോൾക്ക് വിശ്വാസമായില്ല ആന്നില്ലേ നിൽക്കും. ഇപ്പൊ എനിക്ക് വിശ്വാസമായി, ഇനിയിപ്പൊ കുഴപ്പമില്ല, എന്റെ മനുവേട്ട എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തല്ലോ, ടിക്കറ്റൊക്കെ എടുത്തല്ലോ, എന്നോട് അത്ര സ്നേഹമുള്ളുണ്ടല്ലേ. എന്നാലും മോളു ഇപ്പം എയർപോർട്ടൊക്കെ അടിച്ചിട്ടുണ്ട്, ഇപ്പൊ പോകാൻ പറ്റില്ല, നമുക്ക് പതുക്കെ പോവാന്ന് പറയണം. എന്നാലും സാരമില്ല, ടിക്കറ്റൊക്കെ എടുത്തല്ലോ എന്നൊരു ചിന്തയായിരുന്നു സരയുവിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് സരയു പറഞ്ഞു, ഇനിയിപ്പോ എനിക്ക് മനുവേട്ടനെ പേടിക്കേണ്ട കാര്യമില്ല, എനിക്ക് മനുവേട്ടനോട് ഇച്ചിരി വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഞാൻ തെറ്റിദ്ധരിച്ചായിരുന്നു, ഇപ്പൊ എനിക്ക് ആ തെറ്റിദ്ധാരണയൊക്കെ മാറിയെന്ന് പറയണം. അങ്ങനെ വേണം മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, എന്നാലും ഉണ്ടല്ലോ മോള് പറഞ്ഞില്ലേ 10-15 ലക്ഷം രൂപയുടെ കാര്യം, ഈ ബെൽജിയത്തിൽ നിന്നൊക്കെ ഓരോരുത്തർ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാവോ? കാരണം അവർക്കൊരു ദിവസം റൂം ബുക്ക് ചെയ്ത് അവരുടെ ചെലവുകളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു ദിവസം 1 ലക്ഷം രൂപയെങ്കിലും ആവും, 10 ദിവസമാകും 10 ലക്ഷം രൂപയാവും, പൈസ പോകുന്ന വഴി കാണത്തില്ലെന്ന് പറയണം. എൻ്റെ മനുവേട്ടൻ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. ഞാനും കൂടി ചോദിച്ചോന്നുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയത്ത് കാർത്തികയുടെ അടുത്ത് ലക്ഷ്മിയമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ കാർത്തികയോട് പറഞ്ഞു, എന്നാലും മോളെ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എനിക്ക് നല്ല പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക പറഞ്ഞു, അതിനിപ്പോ എന്താമേ, നമ്മുടെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ലല്ലോ, കൃത്യസമയത്ത് തന്നെ കിരണ കല്യാണം വന്ന് രക്ഷിച്ചില്ലേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, നിനക്കറിയാലോ ശരിക്കും നിന്റെ അമ്മൂമ്മ എന്ന് പറയുന്ന അവര് എന്നെ നിന്റെ അച്ഛനെ തമ്മിൽ പിരിക്കാനായി ശ്രമിച്ചത്. കാരണം അവർക്കാണെങ്കിൽ ആൺകുട്ടികളെന്ന് വെച്ചാൽ ജീവനം, പെൺകുട്ടികളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. പക്ഷെ ആ അമ്മൂമ്മയ്ക്ക് ഒരു മാറ്റം ഉണ്ടായി. ഇപ്പൊ അവര് അവന്റെ കൊച്ചുമോനെ മോനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നേ. പക്ഷെ നിന്റെ അച്ഛനെതിരായിട്ടൊരു മാറ്റം ഉണ്ടായല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോ കാർത്തി പറഞ്ഞു, അച്ഛനത് പറയാൻ പോലും എനിക്ക് അർപ്പം വെറുപ്പാ, കാരണം അയാളെപ്പോലും ദുഷ്ടൻ എൻ്റെ അച്ഛനായി പോയല്ലോ എന്ന് ഓർത്തിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, എന്നാലും ആ വിക്രം അവൻ എന്ത് ഭാവിച്ചാ, അവൻ ചോരയാന്ന് പോലും നോക്കാതെ മോന്റെ തലക്കടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് ഇനി അമ്മ വിഷമിക്കണ്ട, അമ്മ എൻ്റെ കയ്യിലേക്കൊന്ന് പിടിക്കുക, എനിക്ക് ഇത്തിരി നടക്കണമെന്ന് പറയണം. നടക്കാൻ എങ്ങോട്ട്? അല്ലമ്മേ പുറത്തൂടേക്ക് നടന്നിട്ട് വരാം. എൻ്റെ മോളെ നിനക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുമോ? ആ സാരില്ല, എഴുന്നേറ്റിരിക്കുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ പിച്ച വെച്ച് നടന്നോളാം. എനിക്ക് ഒരാളെ കാണാനുണ്ടെന്ന് പറയണ. ആരെ കാണാന്? എന്റെ അച്ഛനെന്ന് പറയുന്ന ദുഷ്ടനെന്ന് പറയണ. അങ്ങനെ അവര് പ്രകാശന്റെ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് പ്രകാശന് കഴിക്കാനുള്ള മെഡിസിൻ ഒക്കെ നേഴ്സ് കൊണ്ട് കൊടുക്കുവാണ്. അതൊക്കെ പ്രകാശൻ കഴിച്ചു, നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ കിടക്കുന്ന സമയത്താണ് കാർത്തികയും ലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടതും പ്രകാശൻ ഒരു നിമിഷം ഞെട്ടി. പിന്നീട് ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, ഈ കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നു. സ്വന്തം പെറ്റമ്മനെ നിനക്കിട്ട് പണി തന്നില്ലേ, തരണോടാ തരണം. നീ എന്നെ ദ്രോഹിച്ച് എത്രമാത്രം എനിക്കറിയാം. സ്വന്തം കുഞ്ഞിനെ, ചോര കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞവനാ നീ. അപ്പം നിനക്കിട്ട് ഇതല്ല ഇതിലപ്പുറം കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അത് ശരിയാമേ, പക്ഷെ എനിക്ക് ദൈവം ആയുസ് നീട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടല്ല ഞാൻ ജീവിതത്തിലേക്ക് തിരികെ വന്നേ, അതുകൊണ്ടാണ് ഇപ്പൊ നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഒന്ന് നീ ഓർത്തു, ഈ പറയുന്ന നിന്റെ മോൻ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ അകത്താക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തുണ്ട്. അതുകൊണ്ട് ഇനി നീ എന്ത് ചെയ്താലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. ലക്ഷ്മി പറഞ്ഞ, അതെ, നീ ഇവിടെ കിടന്ന് അനുഭവിക്കൂടാ, നീ ഇവിടെ കിടന്ന് മാത്രമല്ല വീട്ടിൽ ചെന്നാൽ നീ അനുഭവിക്കും, നരകിച്ച് നീ ചാവത്തുള്ളൂ. ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കണേ, വാ മോളെന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിയുടെ കയ്യും പിടിച്ച് ലക്ഷ്മി അമ്മ അങ്ങോട്ട് പോവാണ്. പ്രകാശന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശന് മുന്നിലേക്ക് കല്യാണി വന്ന് നിൽക്കുന്ന പോലെ പ്രകാശന് തോന്നുവാണ്. നീ ഇവിടെ കിടന്ന് തെണ്ടും, മുട്ടിലഴയും, അവസാനം കണ്ടു ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് സമനില കിട്ടുന്ന പോലെ തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.